സമ്പത്ത് കേടുവന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. എന്താ സമ്പത്ത് കേടുവരിക എന്ന് പറഞ്ഞാൽ? എന്താ സമ്പത്ത് കേടുവരിക എന്ന് പറഞ്ഞാൽ യത്തീമിൻ്റെ മുതൽ അപഹരിച്ചത് ബർക്കത്തുണ്ടാവൂല. അത് തിന്നാൻ കൊടുത്താൽ കുട്ടികൾ കേടുവരും. വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയത്, വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയത്. വല്യാപ്പ വഖഫ് ചെയ്ത് തരുന്നു, പിന്നെ നോക്കുമ്പോൾ റിക്കാർഡൊന്നും കാണാനില്ല, റിക്കാർഡില്ലാതെ തരൂല എന്ന് പറഞ്ഞു. ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയാൽ അതുകൊണ്ട് മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ ഒരു നേരാവില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ തന്നെ. സ്ത്രീകളുടെ ആഭരണങ്ങൾ സമ്മതമില്ലാതെ എടുത്തത്, സ്ത്രീകളുടെ ആഭരണം സമ്മതമില്ലാതെ എടുത്തുകൊണ്ടേറ്റ് വിറ്റിക്കുക. സ്ത്രീകളുടെ ആഭരണം എടുക്കാം, പക്ഷെ നല്ലോണം സമ്മതം വേണം. വാപ്പ മരിച്ചിട്ട് മുതലൊരുക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് ഉമ്മ വിളിച്ചറിയാണ്, കുട്ടികളെ ഇമ്മാക്ക് റോഡ് സൈഡിൻ്റെ ആ ചാരിയിട്ടൊരു മൂന്ന് സെൻറ്റും കൂടി ഏറെ അളന്നിട്ടാളി. വാപ്പ പണ്ട് ഖത്തർക്ക് പോയത് ഉമ്മാൻ്റെ മണിക്കാതിലെ വിറ്റിട്ടായിരുന്നു എന്നുള്ള ഓർമ്മ ഉണ്ടായിക്കോട്ടെട്ടോ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഖത്തർക്ക് പോണ അന്ന് മണിക്കാതിലെ കൊടുത്തത് മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടിട്ടല്ല ആണെങ്കിൽ ഇപ്പം അതിൻ്റെ കണക്ക് പറയാൻ പാടില്ലല്ലോ. തൃപ്തിപ്പെട്ട് കൊടുത്തതിൻ്റെ കണക്ക് പറയാൻ പാടില്ല. ചില സ്ഥലത്ത് ക്ലാസ് എടുക്കാനോ വാതരാനൊക്കെ ചെന്നാൽ ആൾക്കാർ വന്നിട്ട് പറയും, ഈ പള്ളിപ്പറമ്പൊക്കെ എൻ്റെ വല്യാപ്പാൻ്റെ വാപ്പ കൊടുത്തതാണ് എന്ന്. ഓൻ്റെ വല്യാപ്പാക്ക് തന്നെ അതിൽ അവകാശമില്ല, വാപ്പാക്ക് തീരെ അവകാശമില്ല, ഓന് തീരെ അവകാശമില്ല. പിന്നെന്താ പറയേണ്ട ആവശ്യം? വല്യാപ്പാൻ്റെ വാപ്പ കൊടുത്തതോടുകൂടി അതിൻ്റെ അവകാശം നീങ്ങി, അതിൻ്റെ മിൽക്ക് അള്ളാഹുവിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഓൻ്റെ വല്യപ്പാക്ക് അഭിപ്രായ അവകാശമില്ല, വാപ്പാക്ക് തീരെ അവകാശമില്ല, ഓൻ ഒട്ടും അവകാശമില്ല. പിന്നെ എന്തിനാ അത് കാണുന്നവരോടൊക്കെ പറയേണ്ട ആവശ്യം? ഇതൊക്കെയാണ് നമ്മളെ പരിപാടി പറയണത്. അതെന്തേ സംഗതി? വല്യാപ്പാൻ്റെ വാപ്പ അന്നാ കൊടുത്തതേ അത്രയിട്ടൊന്നും കൊടുക്കേണ്ടിന്നില്ല എന്ന് മനസ്സിലുള്ള അതാണ് പറഞ്ഞത്. ഇവിടുന്ന് അങ്ങോട്ട് ആ കാണുന്നതൊക്കെ എൻ്റെ വാപ്പ കൊടുത്തതാ, വല്യാപ്പ കൊടുത്തതാണ് എന്ന് ആ പറഞ്ഞതിൻ്റെ ഉള്ളിൽ അതിരിക്കുന്നുണ്ട്. എന്ന മാതിരിയാണ് മുതലൊരുക്കുമ്പോൾ പെണ്ണുങ്ങളെ വർത്താനം. അപ്പോൾ മനസ്സറിഞ്ഞ് തരാൻ വളരെ പ്രയാസമാണ്. അതേസമയത്ത് മനസ്സറിഞ്ഞ് തന്നതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് എടുക്കെത്തൂല. ഇതന്നെ സംഗതി. പലിശയുടെ സമ്പത്ത് കൊണ്ട് ഇടപാട് നടത്തിയത്, പലിശൻ്റെ പൈസ കൊണ്ട് ഇടപാട് നടത്തിയത് ബർക്കത്തുണ്ടാവില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ പറഞ്ഞത്. ഇതിപ്പോൾ അങ്ങാടിയിലെ നാല് പീടി റൂമും വാടക കിട്ടാനുള്ള രണ്ട് കോട്ടേഴ്സും അത്യാവശ്യം ഇങ്ങനെ വട്ടച്ചെലവൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മിനി സൂപ്പർ മാർക്കറ്റൊക്കെ കൂടി ഉണ്ടായി വന്നപ്പോഴേക്കേ അറബി ഏകദേശം യത്തീങ്ങാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട് മെലിഞ്ഞിട്ട്.
മേശൻ്റെ അടിയിൽ കൂടെ കൈയിട്ട് വലിച്ചു തരുന്നേ. പിന്നെ എങ്ങനെ കുട്ടികളെ നേരാകുക? അതുകൊണ്ട് വരുമാനം കേടുവന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ അംഗീകരിച്ചാലും വേണ്ടില്ല, അംഗീകരിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ പറയാനുള്ളത് പറയും. വരുമാനം കേടുവന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അഞ്ചു വക്തിനും പള്ളിക്കണ്ട്, സുബഹിക്ക് മുടങ്ങാതുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ട് പേജ് ഖുർആനും ഓതും. അത് കഴിഞ്ഞിട്ട് പോയിങ്ങാണ്ടേ സൂപ്പർ മാർക്കറ്റ് തുറന്നിച്ചിട്ടേ ചൈനേന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിങ്ങാണ്ട് വിൽക്കുക. അങ്ങനെ ഉണ്ടാക്കിയ മുതൽ നേരാവൂല, അത് തിന്ന കുട്ടികൾ നേരാവൂല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് വരുമാനം നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. ആയിരം ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉറുപ്പ്യ വാങ്ങിങ്ങാണ്ട് ജീവിച്ചാൽ ബറക്കത്ത് കൂടുതലാണ്. ആയിരം ഉറുപ്പ്യക്ക് ജോലി ചെയ്തിട്ട് ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് നഷ്ടപ്പെടും. തരുന്നവൻ്റെ സംതൃപ്തി വളരെ പ്രധാനമാണ്. പൈസ തരുന്ന ആളെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എങ്ങനെയും ഉണ്ടാക്കിയാൽ മക്കൾ കേടുവരും.